ശോഭ, വയസ്സ് 56, കർണാടക. 4 ദിവസമായി.
4 ദിവസം.
വരുന്നതിന് മുമ്പ് ടെൻഷനായിരുന്നു, ഇവിടെ വന്നാൽ സക്സസ് ആവോ എന്താവോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു. പക്ഷെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് 4 ദിവസം പോരാ എന്നുള്ളതും അതിൽ എനിക്ക് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാതെ ഡിസ്കണക്ട് ചെയ്ത് പോകുന്ന പോലെ ഉള്ളൊരു ഫീലിങ്ങാണ് എനിക്ക് അനുഭവപ്പെട്ടത്. ഇനി എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ തിരിച്ചു വരും.
കിട്ടും.
സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടായി പിന്നെ ഒരു പുതിയൊരു ബിസിനസ് തുടങ്ങാമെന്നുള്ളൊരു രീതിയിലാണ് ഞാനിവിടെ വന്നത്. ഒരു കാറ്ററിംഗ് ഫീൽഡിൽ പുതിയ ഒരു ഡെവലപ്മെൻറ്റ് വരുത്താമെന്നുള്ള രീതിയിലാണ് ഞാനിവിടെ വന്നത്.
ബിസിനസ് ഇതിന്റെ മുന്നേ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഉണ്ടായിരുന്നു.
അതിൽ നിന്ന് ലാഭമൊക്കെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ലാഭം ഞങ്ങൾ ഇത് പണിക്കാരില്ലാതെ ഞങ്ങൾ ചെയ്യുന്നത് കൊണ്ട് കുറച്ച് ലാഭം, കുറച്ചല്ല ലാഭമുണ്ട്. ഇനി ഇത്രയും നമ്മുടെ പ്രായമൊക്കെ ആയി കഴിയുമ്പോൾ പണിക്കാരെ വെച്ചല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അന്നേരം നമുക്ക് ഇതിൽ ഈ രീതിയിൽ ചെയ്താൽ പ്രോഫിറ്റാവും, സാറിൻ്റെ രീതിയിൽ ചെയ്താൽ പ്രോഫിറ്റാവും. അല്ലാത്ത രീതിയിൽ ചെയ്താൽ നമുക്ക് പണിക്കാർക്കും കൊടുത്തു ഉള്ള ഒരു പ്രോഫിറ്റ് എടുക്കാനുള്ള ഒരു സാധ്യത കുറവാണ്. പെട്ടെന്ന് പാചകം എങ്ങനെയാണ് ചെയ്ത് തീർക്കാൻ പറ്റും, പണിക്കാർ കുറച്ച് എങ്ങനെയാണ് ഇത് ഒരു ദിവസം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും, എങ്ങനെയാണ് ബിസിനസ് ചെയ്യാൻ പറ്റുമെന്ന് സാറിൻ്റെ ഓരോ ടോക്കിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. അപ്പം ബിസിനസ് ഡെവലപ്മെൻറ്റിൽ സാറ് തന്ന ഒരു ടോക്ക്, ഒരു ടോക്കല്ല, ഇനിയും ഉണ്ട് ടോക്ക്. എനിക്ക് 4 ദിവസമേ പങ്കെടുക്കാൻ പറ്റുള്ളൂ. എനിക്കത് ഭയങ്കര വാല്യൂബിളായിരുന്നു. ഞാൻ പഠിക്കാൻ ഉദ്ദേശിച്ചതെല്ലാം ഞാൻ പഠിച്ചെടുത്തു. പിന്നെ എനിക്ക് പ്രാക്ടീസ് കിട്ടാനുള്ള സമയം കിട്ടിയില്ല.
പക്ഷേ 10 ദിവസം 20 ദിവസമൊക്കെ നിൽക്കണമായിരുന്നു.
10 നിന്നാൽ മാത്രമേ ഇതിനുള്ള ബെനിഫിറ്റ് എടുക്കാൻ പറ്റുള്ളൂ. എൻ്റെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തിരിച്ചു പോവുകയാണ്. മെച്ചമാണ്. 4 ദിവസം കൊണ്ട് എനിക്ക് ഞാൻ വന്നതിൻ്റെ ഇത് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ യൂട്യൂബ് നോക്കുന്ന ഒരു ഇതാണ് പാചകത്തിൻ്റെ, വേറെ ഒന്നുമല്ല. ഞാൻ എപ്പോഴും യൂട്യൂബ് നോക്കണമല്ല, പാചക ഫീൽഡിലായതുകൊണ്ട് യൂട്യൂബ് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ട് സാറിൻ്റെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞു. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒരു ഗൂഗിൾ മീറ്റിൽ കയറി ആ ഗൂഗിൾ മീറ്റിൽ സാറ് പറയുന്നതെല്ലാം മനസ്സിലാക്കി. പിന്നെ അന്നേരം തൊട്ട് എനിക്ക് വരണം വരണം എന്നുള്ളൊരു ടെംപ്റ്റേഷൻ ഉണ്ടായിരുന്നു.
ഉം.
സാഹചര്യം ഒത്തില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ ഒരു ബിസിനസ് ഫീൽഡിലോട്ട് ഇറങ്ങുന്നത് കാരണം ഒന്ന് വന്ന് ചേരാമെന്ന് ഓർത്താ വന്നത്. ഞാനിവിടെ ഭക്ഷണം ഉണ്ടാക്കിയപ്പോൾ ഞാൻ വയ്ക്കുന്നത് കേരള സ്റ്റൈല് ബിരിയാണി. അതിൽ നിന്നും പെട്ടെന്ന് എങ്ങനെ സാറിൻ്റെ ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി എങ്ങനെ വയ്ക്കാമെന്നുള്ളത് പഠിച്ചു. ഭക്ഷണം കഴിച്ചു നോക്കി.
ടേസ്റ്റ് വ്യത്യാസമുണ്ടെന്ന് നമുക്ക് തന്നെ പൂർണ്ണമായിട്ടൊരു ബോധ്യതയുണ്ട്.
കിട്ടിയില്ല രുചിയൊക്കെ?
എല്ലാ ബിരിയാണി, മന്തി, അൽഫാം
അതായത് പുറത്തുനിന്ന് കഴിക്കുന്നതും ഇവിടുന്ന് കഴിക്കുന്നതും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം?
വ്യത്യാസമുണ്ട്. നമുക്കൊരു പെട്ടെന്നൊരു ഫീലിംഗ് വരും മടുത്തതായിട്ട്. പിന്നെ പോയി കിടന്ന ഒരു കല്യാണ വീട്ടിൽ പോയി കഴിഞ്ഞ് ബിരിയാണി കഴിച്ചാൽ ഒരു ആ ദിവസം പോയി ആ ദിവസം മയങ്ങി ഇങ്ങ് കിടക്കും.
നല്ല മയങ്ങി.
പക്ഷേ ഇവിടെ ആ ബിരിയാണി കഴിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഒരു ഫീലിംഗ് ഇല്ല. അടുത്ത നിമിഷം നമുക്ക് ജോലിയിൽ തന്നെ ചെയ്യാൻ പറ്റും.
എന്തെങ്കിലും കെമിക്കല്?
ഇവിടെ ഒരു കെമിക്കലും ചേർക്കുന്നില്ല, വേറെ രീതിയിലുള്ള യാതൊരു പ്രിസർവേറ്റീവും ചെയ്യുന്നില്ല, എല്ലാം നാച്ചുറലായിട്ടാണ് ചെയ്യുന്നത്.
ഓർഗാനിക് ഐറ്റംസ് വെച്ചിട്ട്
ഓർഗാനിക് ഐറ്റംസ്
നോർമലി വെക്കുന്ന പോലെ
നോർമലി വയ്ക്കുന്നത് പോലെ. പല ടൈപ്പ് ബിരിയാണികൾ ഇവിടെ വന്നതിന് ശേഷം ഞാൻ അറിഞ്ഞിട്ടുണ്ട് ഓരോ യൂട്യൂബിലും ഓരോ ഇതിലും പരസ്യത്തിലുള്ള.
ഓഫ് കഴിഞ്ഞ് അതെ, എല്ലാം പോയി ടേസ്റ്റ് ചെയ്തിട്ട്.
അത് ഞാൻ ഒന്നും ടേസ്റ്റ് ചെയ്തിട്ടില്ല, എല്ലാം ടേസ്റ്റ് ചെയ്തിട്ടില്ല. ഞാൻ സ്വാഭാവികമായിട്ടുള്ളതെല്ലാം ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ മന്തി ഞാൻ കഴിച്ചിട്ട് എൻ്റെ പിള്ളേരും ഇതുമായിട്ട് പോയി കഴിച്ചിട്ട് തിരിച്ച് അവർ കൊടുത്തിട്ട് വന്നിട്ട് ദിവസങ്ങളുണ്ട്. ഓയിലി കണ്ടൻറ്റ് കൂടുതൽ. പക്ഷെ ഇവിടുത്തത് കറക്റ്റ് ഓയിൽ, ടേസ്റ്റും എല്ലാം ഒരു അളവ് കൂടിയിട്ടുള്ള യാതൊരു രീതിയിലും അവിടെ മെഷർമെൻ്റ് എടുക്കാൻ പറ്റൂല.
ഉം.
അതേ രീതിയിൽ തന്നെ ചെയ്യണം എന്നാലേ അതുണ്ട്. പിന്നെ സാണ്ട മസാല ഒക്കെ നല്ലൊരു ഇതാ ടേസ്റ്റിയാണ്. ആ മസാലയൊക്കെ കൂട്ടിയിടുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് ജോലി എളുപ്പമാവുന്നത്. ഇവിടെ കണ്ടു പഠിക്കുക, നിങ്ങൾ കണ്ടു പഠിച്ചു, നമ്മൾ തന്നെ സ്വന്തമായിട്ട് നോട്ട് എഴുതി സാറിൻ്റെ അടുത്ത് ഡൗട്ട് ക്ലിയറാക്കി, അത് പിറ്റേ ദിവസം സാറ് നിങ്ങൾ തന്നെ വയ്ക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ തന്നെ വച്ച്
ഉം. ആ ഒരു കോൺഫിഡൻസ് കിട്ടാൻ സാധിക്കും.
കോൺഫിഡൻസ് ഉണ്ട്, എക്സ്ട്രാ കോൺഫിഡൻസ്. മൂല്യം കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
പക്ഷേ എനിക്ക് ഇനിയും കൂടെ കിട്ടണം.
ഇനിയും കൂടെ അതായത് കുറച്ചുകൂടെ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായി പോയി.
സാഹചര്യം ആയതുകൊണ്ട് എനിക്ക് അതിൽ ഒരു വിഷമമുണ്ട്.
ഉം. ഇത് അങ്ങനെയൊന്നും.
അങ്ങനെയൊന്നുമില്ല. എൻ്റെ കൂടെ വന്ന ആൾക്കാർക്കൊന്നും അങ്ങനെ പ്രായവ്യത്യാസമില്ല.
ഏത് പ്രായക്കാർക്കും
ഏത് പ്രായക്കാർക്കും ഏത് രീതിയിൽ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നത്. സിമ്പിൾ എന്ന് പറഞ്ഞത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണെന്നുള്ളത് ഒരു കോൺഫിഡൻസ് വേണം. എല്ലാവർക്കും ചുമ്മാ വന്ന് അടുക്കള കയറിയിട്ട് ചെയ്യാൻ പോകുന്നല്ല, ഒരു ചെയ്ത് പരിചയമുള്ള ഒരു കോൺഫിഡൻസ് വേണം. ഇല്ല, ഒരു മെച്ചമെന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുന്നു, നമ്മൾ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നു, നമ്മുടെ കുറവുകൾ പറഞ്ഞു തരുന്നു, ഇന്ന രീതിയിൽ കുറഞ്ഞത് കൊണ്ടാണ് ഇന്ന ഫാൾട്ട് സംഭവിച്ചതെന്ന് പറയുന്നുണ്ട്.
നേരിട്ട് വന്ന് പഠിക്കും.
യൂട്യൂബിൽ നോക്കി അവരിങ്ങനെ പറയുന്നു, പക്ഷെ നമുക്കത് ടേസ്റ്റ് ചെയ്താലേ ഒരു ഫുഡ് നമുക്കത് നല്ലതാണോ ചീത്തതാണോ അറിയാം. ആ ടേസ്റ്റ് ചെയ്യാൻ പറ്റാതെ ഇരിക്കുമ്പോൾ കണ്ടതെല്ലാം പഠിത്തമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചെയ്ത് പഠിച്ചു ടേസ്റ്റ് ചെയ്യുന്നു.
ബിസിനസ് ഫീൽഡിൽ
ഹോട്ടൽ വ്യവസായ മേഖല എന്ന് പറയുമ്പോൾ അവർ പൊളിയാൻ കാരണം സ്റ്റാഫ് കിട്ടുന്നില്ല, അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത് കോസ്റ്റ് കൂടുതലാണ്, അപ്പം അവർക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു പ്രോഫിറ്റ് എടുക്കാൻ അവർക്ക് പറ്റുന്നില്ല. അപ്പം കസ്റ്റമർ പോകാതിരിക്കാൻ വേണ്ടി അവർ അത് തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഇപ്പം എങ്ങനെ കോസ്റ്റ് കുറയാം, എങ്ങനെ വർക്കേഴ്സ് കുറയാം എന്നുള്ളൊരു പുതിയൊരു ടെക്നിക്കാണ് സാറ് പറഞ്ഞു തരുന്നത്. അതുവഴി നമുക്ക് വ്യവസായ മേഖലയിൽ കൂടുതലായിട്ട് പൈസ സമ്പാദിക്കാം എന്നാണ് എൻ്റെ അഭിപ്രായം. ഹോട്ടൽ മേഖല പ്രത്യേകിച്ച് സിമ്പിള്, സാറിനെല്ലാം അറിയാം. ഏത് നിമിഷം ഏത് സാഹചര്യത്തിൽ എന്ത് ചോദിച്ചാലും ആൻസർ സിമ്പിളായിട്ട് പറഞ്ഞു തരും. പിന്നെ സാറ് ഒരു എക്സ്പീരിയൻസ് വെച്ച് സാറ് പറഞ്ഞു തരുന്നത് നമുക്കൊരു വാല്യുബിളായിട്ട് തിങ്ക് ചെയ്തെടുക്കാം. സാറ് പറഞ്ഞു തരുന്നത് നമുക്കൊരു സ്റ്റോറി ഇത് വച്ചിരുന്ന മെമ്മറിയിൽ എപ്പോഴും ഒരു വാല്യുബിളാണ്. ബിരിയാണി ബിസിനസ് പലർക്കും പല രീതിയിലും ചെയ്യാം. പല രീതിയിൽ ലോ ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി ആ രീതിയിൽ ചെയ്യുന്നുണ്ട്. ലോ ക്വാളിറ്റിയിൽ ചെയ്യുന്നവർക്ക് തിന്നുമ്പം അതിൻ്റെതായിട്ടുള്ള അറിയാം, അത് ലോ റൈസ് വെച്ചും ലോ ക്വാളിറ്റി ആയിട്ട് അവർ തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്നതാണെന്ന്. പക്ഷേ ഇവിടെ വരുമ്പോൾ സാറെല്ലാം ഹൈ ക്വാളിറ്റി ഐറ്റംസ് ഇതെല്ലാം ആ രീതിയിൽ പാചകപ്പെടുത്തിയാണ് സാറ് തന്നിരിക്കുന്നത്. അപ്പം ഈ ഒരു ടെക്നിക്ക് പ്രയോഗിച്ചാൽ മാത്രമേ സക്സസ് ആവുകയുള്ളൂ. ഇപ്പോഴേ എനിക്ക് ഒന്ന് കുറച്ചുകൂടെ പഠിക്കണമെന്നാണ് ആഗ്രഹം. പക്ഷേ കുറച്ച് ഡീപ്പായിട്ട് പഠിക്കണമെന്ന് എനിക്ക് നല്ല താല്പര്യമുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം ഒക്കാത്തത് കൊണ്ടാണ് ഞാൻ പോകുന്നത്. ഇനി എനിക്കൊരു സാഹചര്യം വരുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ വന്നിരിക്കും. മന്തി, അൽഫാം, thalassry biriyani, ആമ്പൂർ ബിരിയാണി, Hyderabad biriyani, പിന്നെ സ്നാക്സ് ഐറ്റംസ് ലഡ്ഡു, ഹലുവ, പിന്നെ എന്താ ഇന്ന് ബിസ്ക്കറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പം എന്താ മീൻകറി, പിന്നെ ഇങ്ങനെ കടലക്കറി, അങ്ങനെ എല്ലാം നമ്മൾ ഓരോ ഓരോ റൊട്ടീനായിട്ട് എല്ലാം ചെയ്യുന്നു, പഠിക്കുന്നുണ്ട്. ഇന്നതാണ് ഒരാൾ ചെയ്യണമെന്നൊന്നുമില്ല. മനസ്സിൽ തങ്ങി നിൽക്കുന്നത് സാർ പറയുന്നത് എന്ന് പറഞ്ഞാൽ, ഒരു ബിസിനസ് വിജയിക്കണമെങ്കിൽ നമ്മൾ എങ്ങനെയാ കോസ്റ്റ് കുറച്ച് എങ്ങനെയാണ് ബിസിനസ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് എൻ്റെ മനസ്സിൽ നിൽക്കുന്നത്. കോസ്റ്റ് കൂടിക്കഴിഞ്ഞ് നമ്മളൊരു ബിസിനസ് നടത്തിയാൽ വിജയിക്കാൻ പാട്. അപ്പോൾ ആ കോസ്റ്റ് കുറച്ചുള്ള രീതിയിലുള്ള ടെക്നിക്ക്, സാറിൻ്റെ ഒരു ടെക്നിക്ക് നമുക്കത് നമ്മൾ ഇവിടെ ക്ലാസ് എടുത്തപ്പോൾ നമുക്ക് മനസ്സിലായി. അത് നമ്മുടെ മനസ്സിൽ എപ്പോഴും നിൽക്കും. ഇച്ചിരി കൂടെ പ്രാക്ടീസ് ചെയ്താൽ കൂടുതൽ കോൺഫിഡൻസ് ഉണ്ട്. ഇപ്പം 4 ദിവസം തികയില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പൊ ഈ 4 ദിവസം ആയതിന്റെ ഒരു 10-20 ദിവസം മാക്സിമം വേണ്ടി വരും.
മാക്സിമം വേണം. അറ്റ്ലീസ്റ്റ് ഒരു 10 days വന്നാൽ മാത്രമേ ഇതിന്റെ സക്സസ് എടുക്കാൻ പറ്റുള്ളൂ. മനസ്സിലാഗ്രഹമുണ്ട്, സാധിക്കുമെങ്കിൽ നല്ലത്.
ഉം. ആക്ഷൻ, അതായത് ചൂടാവുക.
ഒരു റിയാക്ഷനും ഇല്ല, ചിരിച്ചു അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല ഇതുവരയ്ക്കും. ഞങ്ങളുടെ ബാച്ചിൽ ചെയ്തിട്ടില്ല. ചിരിച്ചുകൊണ്ട് നാളെ ശരിയാവും എന്നുള്ളൊരു ഹാപ്പി മൂഡിലാണ് പറയാറുള്ളൂ. അങ്ങനെ ആരെയും കുറ്റപ്പെടുത്തിയൊന്നും ചെയ്തിട്ടില്ല.
ഉം.
ഭക്ഷണം സൂപ്പർ, ഭക്ഷണം സൂപ്പറാണ്. ഇപ്പം എനിക്ക് സാഹചര്യം ഇങ്ങനെ അത് ഞാൻ കാണുന്നവർ പഠിക്കാൻ പറഞ്ഞു വിടും. ബിസിനസ് മേഖലയിൽ പ്രത്യേകിച്ച് ഹോട്ടൽ ജീവിതത്തിൽ എങ്ങനെയാണ് ബിസിനസ് ഫീൽഡ് എങ്ങനെ ഇറങ്ങാൻ പറ്റും എന്നുള്ളവരെ ഞാൻ അവരെ ഉപദേശിച്ച് ഇങ്ങോട്ട് പറഞ്ഞേക്കും. അത് പറഞ്ഞേക്കും. കാരണം ഒരാൾ നന്നാവണത് നമുക്ക് ഇഷ്ടമാണല്ലോ. അവർ നമ്മുടെ ഫീൽഡിൽ ഏരിയയിലല്ലാത്തവരെ നമുക്ക് പറഞ്ഞ് ഇങ്ങോട്ട് വിടുന്നത്. എന്റെ ചേച്ചിമാരെല്ലാവരും ഉണ്ട്. ഉണ്ട്.